നമ്മൾ മനുഷ്യവർഗം ഏറ്റവും നിസ്സാരനായി കാണുന്ന ജീവിവർഗമാണല്ലോ ഉറുമ്പുകൾ. എന്നാൽ മനുഷ്യനെ പോലും ആക്രമിക്കാൻ കഴിവുള്ള ഉറുമ്പുകളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പറഞ്ഞു വരുന്ന നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ഇത്തിരിക്കുഞ്ഞൻ ഉറുമ്പുകളെ പറ്റിയല്ല കേട്ടോ. ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഒരുതരം ഉറുമ്പുകളാണ് പട്ടാള ഉറുമ്പുകൾ, സഫാരി ഉറുമ്പുകൾ, സിയാഫു എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ആഫ്രിക്കൻ നടക്കുന്ന ഉറുമ്പുകൾ. ഈ ഉറുമ്പുകളുടെ കൂട്ടം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിനുണ്ടാവും. ഇവ മറ്റു ജീവികളെ കൊന്നു തിന്നുന്ന മാംസഭക്ഷകരാണ്. കൂട്ടത്തോടെ ആക്രമണം നടത്തുന്നവയാണ്. ഇവയുടെ കൂട്ടങ്ങൾ 100 മീറ്റർ വരെ നീളമുള്ളതാണ്. ഈ ഉറുമ്പുകളുടെ ആക്രമണത്തിന് ഇരയാകുന്നവയെ ശരീരം മുഴുവൻ കടിച്ചു പറിച്ചു കൊല്ലുകയാണ് ചെയ്യുന്നത്. ആഫ്രിക്കൻ മാർച്ചിങ് ആന്റ്സ് മനുഷ്യരെയും ആക്രമിക്കാറുണ്ട്. ഇവയുടെ കടിയേറ്റാൽ വളരെ അസഹ്യമായ വേദനയുണ്ടാകും. ചിലപ്പോൾ അണുബാധയും ഉണ്ടായേക്കാം. എന്നാൽ ഈ ഉറുമ്പുകൾ പ്രകൃതിയിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. ഇവ മറ്റു ജീവികളെ കൊന്നു തിന്നുന്നത് മൂലം പരിസ്ഥിതിയിലെ ജീവിവർഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുന്നു. കൂടാതെ മണ്ണിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നുണ്ട്. ആഫ്രിക്കയിലെ ഭീകരന്മാരുടെ വിശേഷങ്ങൾ നമ്മൾ കേട്ടല്ലോ. ഇനി നമുക്ക് നമ്മുടെ കേരളത്തിലേക്ക് വന്നാലോ? നമ്മളെ കേരളത്തിലെ ഇത്തിരി കുഞ്ഞന്മാരായ ഉറുമ്പുകളുടെ വിശേഷങ്ങളിലേക്കും കടക്കാം. മലയാളികളുടെ പ്രിയപ്പെട്ട ഭക്ഷണ വിഭവമാണല്ലോ ചമ്മന്തി. അതും പല രൂപത്തിലെ രുചിയിലും നൂറിലേറെ ഒരുപാട് ചമ്മന്തി നമ്മൾ കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഉറുമ്പ് ചമ്മന്തി എന്ന് കേട്ടിട്ടുണ്ടോ? അയ്യേ എന്ന് പറയാൻ വരട്ടെ, അങ്ങനൊരു വിഭവം ഉണ്ട്. കേരളത്തിന്റെ വടക്കേ അതിർത്തിയായ കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരം എന്ന സ്ഥലത്തിന്റെ മലയോര പ്രദേശമായ പരപ്പയിലെ മലവെട്ടുവർ, മാവിലർ എന്നീ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന 40ഓളം കുടുംബങ്ങളുടെ ഭക്ഷണ സംസ്കാരത്തിലെ പ്രധാന ഇനമാണ് ഉറുമ്പ് ചമ്മന്തി. എരിവുള്ള കാന്താരി ഉപ്പും കൂടെ നല്ല അസൽ പുളിയുറുമ്പിനെയും ചേർത്താണ് ഇത് തയ്യാറാക്കുന്നത്. ഈ ആദിവാസി കുടുംബങ്ങൾ അവർ താമസിക്കുന്നതിനോട് ചേർന്ന വനപ്രദേശങ്ങളിലെ വലിയ മരങ്ങളിൽ നിന്നാണ് ഉറുമ്പിനെ ശേഖരിക്കുന്നത്. ഇതൊരു ബുദ്ധിമുട്ടേറിയ കടമ്പ തന്നെയാണ്. ഒരുപാട് മരങ്ങളിൽ കയറി ഇറങ്ങി വേണം ഒരു നേരത്തെ ഈ ഒരു ആഹാരത്തിന് വേണ്ടി ഉറുമ്പിൻ കൂട് ശേഖരിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ ആദ്യം ചൂടാക്കിയ പാത്രത്തിൽ ഇട്ട ശേഷം നന്നായി വൃത്തിയാക്കി എടുക്കും. അതിനുശേഷം ആവശ്യത്തിന് കാന്താരി മുളകും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ സംഭവം റെഡി. കൂടുതലായും കഞ്ഞിയുടെ കൂടെയോ കപ്പയുടെ കൂടെയോ ആണ് ഇത് ചേർത്ത് കഴിക്കുന്നത്. പണ്ടെങ്ങോ ആരോ പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ട്, ഉറുമ്പിനെ കഴിച്ചാൽ കാഴ്ചശക്തി കൂടുമെന്ന്. ശരിയാണോ എന്തോ? കുടിക്കാൻ വെച്ച ചായയിലെങ്ങാനും ഒരു ഉറുമ്പ് വീണാൽ ചായ കുടിക്കാതെ എടുത്ത് കളയും. നമുക്കിത് പുത്തൻ അനുഭവം. ഈ വീഡിയോ കണ്ട് ഉറുമ്പ് ചമ്മന്തി കഴിക്കാൻ തോന്നുന്നുവെങ്കിൽ ചുറ്റുവട്ടത്തൊന്ന് നോക്കുക. ഇതുപോലുള്ള ഉറുമ്പും കൂട്ടത്തെ കാണാം. വേണമെങ്കിൽ ഉണ്ടാക്കിയൊന്ന് കഴിച്ചു നോക്കുന്നതിൽ തെറ്റില്ല. ഇതുപോലെ ഒത്തിരി വൈവിധ്യമാർന്ന ആഹാര രീതികൾ ഓരോ നാടിനും സംസ്കാരത്തിനും അനുസരിച്ച് ശീലിച്ചു പോരുന്നുണ്ട്. ഇതുപോലെ കൗതുകപരവും രസകരവുമായ വിവരങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള പുത്തൻ വിവരങ്ങളുമായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും.